ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതിൽ ഉള്ള കാര്യമാണ് ഈ ദേവാലയങ്ങളുടെ അടുത്ത് വീട് വയ്ക്കുമ്പോൾ ഉള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ദേവാലയങ്ങളുടെ അടുത്ത് നമ്മളെപ്പോഴും പറയും ഉഗ്രമൂർത്തിയുടെ മുമ്പും വല മുമ്പ് ഭാഗത്തും വലത് ഭാഗത്തും, അതുപോലെ ശാന്തമൂർത്തിയുടെ ശാന്തമൂർത്തി അല്ലെങ്കിൽ സൗമ്യമൂർത്തിയുടെ പിൻഭാഗത്തും ഇടത് ഭാഗത്തും വീട് ചെയ്യാൻ പാടില്ല എന്ന രീതിയിലാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പലപ്പോഴും പലർക്കും തെറ്റിദ്ധാരണയുള്ളത് ഈ ഉഗ്രമൂർത്തി ശാന്തമൂർത്തി എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ താന്ത്രികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി പറയുക എന്ന് പറയുന്നതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലപ്പോഴും ഭദ്രകാളി പോലെയുള്ള ശിവനെ ശിവനൊക്കെ നമ്മൾ ഉഗ്രമൂർത്തി കാറ്റഗറിയിൽ വരുമ്പോൾ മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ അങ്ങനെയൊക്കെയുള്ള മൂർത്തികൾ എപ്പോഴും സൗമ്യമൂർത്തികളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വേറെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ശാസ്താവെന്ന് പറയുന്നത് ശാസ്താവെന്ന് പറയുന്നത് ഉഗ്രമൂർത്തിയും ശാന്തമൂർത്തിയുമായി രണ്ട് പരിഗണിക്കപ്പെടുന്ന ഘട്ടങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പിന്നെ പോകാം, അത് താന്ത്രികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവിടെ നിന്നെല്ലാം ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ക്ഷേത്രങ്ങളുടെ സമീപത്ത് വീടുകൾ വയ്ക്കുമ്പോൾ ക്ഷേത്രങ്ങളെക്കാൾ ഉയരം കൂടിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് വളരെ ഒരു പ്രസക്തമായ ചോദ്യമാണ്. സിറ്റിക്കകത്തുള്ള കൊച്ചു കൊച്ചു അമ്പലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പലപ്പോഴും ബാധകമല്ലാതാക്കാം. കാര്യം താന്ത്രിക വിധി പ്രകാരം അല്ലെങ്കിൽ കൃത്യമായ ധ്വജപ്രതിഷ്ഠയൊക്കെ ചെയ്ത വലിയ മഹാക്ഷേത്രങ്ങൾക്കാണ് നമ്മളിത് പലപ്പോഴും പറയുന്നതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യം നമ്മൾ ഒബ്സർവ് ചെയ്യുക. ആ ക്ഷേത്രത്തിൻ്റെ ശക്തിയും അതിന് വരുന്ന ആളുകളും ഒക്കെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്തിട്ട് ആ ക്ഷേത്രങ്ങൾ വളരെ പ്രശസ്തിയുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ അതിന് സമീ സമീപത്ത് ചെയ്യുന്ന ബിൽഡിങ്ങുകൾ നമ്മളതിൻ്റെ ഉയരം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ക്ഷേത്രത്തിനേക്കാൾ ഉയരം വരുന്ന രീതിയിൽ ബിൽഡിങ് ചെയ്യുന്നത് ഒരിക്കലും നല്ലതായിട്ട് ഭവിക്കില്ല. അത് ഒരു അതിനൊരു ഡിസ്റ്റൻസ് ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് അടുത്തത്. അപ്പോൾ സാധാരണ ക്ഷേത്രങ്ങളിൽ കഴിഞ്ഞൊരു റോഡ് കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നതെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. പക്ഷേ എന്നാലും ഒരു കൃത്യമായ ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് മീറ്റർ നമ്മളത് കൺവേർട്ട് ചെയ്ത് വേറെ ഒരു യൂണിറ്റിനെ, വാസ്തു യൂണിറ്റിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് പറയുന്നതാണ്. നൂറ് മീറ്റർ വരെയുള്ള സ്പേസിന് അകത്താണ് ഈ ഒരു കാര്യം നമ്മൾ നിഷ്കർഷ പാലിക്കേണ്ടതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാര്യം അത് അത്തരത്തിലാണ് ഞാൻ പല പഠനങ്ങളിലും കാണുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നൂറ് മീറ്ററിനുള്ളിൽ ചുറ്റളവിൽ നമ്മൾ ക്ഷേത്രത്തിനടുത്ത് വീട് ചെയ്യുകയാണെങ്കിൽ അത് ഇപ്പോൾ രണ്ട് നില വീടൊക്കെ ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ക്ഷേത്രത്തിൻ്റെ പൊക്കവുമായി അതിന് വളരെ ക്ഷേത്രത്തിൻ്റെ അതേ പൊക്കത്തിൽ തന്നെ നമ്മൾ ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല. ക്ഷേത്രത്തിനേക്കാളും ഉയരത്തിലേക്ക് നമ്മൾ വരുമ്പോഴാണ് ഇതിനകത്തൊരു പ്രോബ്ലം ഉള്ളത്. പലപ്പോഴും അത് ധ്വജപ്രതിഷ്ഠ അല്ലെങ്കിൽ അല്ലെങ്കിൽ കൊടിമരമുള്ള അമ്പലത്തിലാണെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൊടിമരത്തിൻ്റെ ഹൈറ്റിനേക്കാളും പൊങ്ങിയ കെട്ടിടങ്ങളൊക്കെ വളരെ പ്രശ്നമാണ്. നമുക്കിപ്പം സിറ്റിയിൽ ഇതൊരു ബുദ്ധിമുട്ടായി വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട് വരാറുണ്ട്. കാര്യം അത് നമ്മളത് ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള കെട്ടിടങ്ങളിൽ എങ്ങനെയാണ് ആളുകളുടെ ലൈഫ് എന്നൊക്കെ നമ്മളൊന്ന് സ്റ്റഡി നോക്കി അറിയാൻ പറ്റും. ഈ മഹാക്ഷേത്രങ്ങളുടെ തൊട്ടടുത്തൊന്നും നമ്മൾ വലിയ ബഹുനില കെട്ടിടങ്ങളൊന്നും ചെയ്ത് വയ്ക്കുന്ന അത്ര നല്ലതല്ല. കാര്യം അതിൻ്റെ ഒരു സ്പിരിച്വൽ പവറിൻ്റെ ഒരു റേഡിയേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള കെട്ടിടങ്ങളും നമുക്കത്ര അഡ്വൈസബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ഈ ഒരു കാര്യം. നമ്മളൊരു പ്ലോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ എത്ര ദൂരമാണെന്ന് നമ്മൾ ഈ മുൻ മുൻ പിൻ എന്നുള്ള നിയമങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ ദൂരം കൂടി നമ്മൾ കണക്കിലെടുക്കണം. കാര്യം നമ്മളിപ്പോൾ ഒരു കെട്ടിടം വലുതാക്കി ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ഉയരത്തിൽ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കെട്ടിടത്തിൻ്റെ ഉയരത്തിനെ നമ്മൾ റെഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അത് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള വീടുകൾ നിർമ്മിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഉയരങ്ങളെ തിട്ടപ്പെടുത്തുമ്പോൾ കഴിയുന്നത് ഒരു നില കെട്ടിടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ നമുക്ക് പോകാൻ പറ്റും. രണ്ട് നില അതിന് മുകളിലോട്ടൊക്കെ ചെയ്യുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. കാര്യം സൈ സ്ഥലത്തിൻ്റെ ഒരു പരിമിതി നമുക്കുണ്ട്. കാര്യം ഈ തിക്കിപ്പാർന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഇടയിലൊരു അമ്പലം വന്നാലും ഒരു വിഷയമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയ ഒരു ആർക്കിടെക്ചർ കാലം, ഇപ്പം ഈ ഞാൻ എപ്പോഴും കോട്ട് ചെയ്യുന്ന ക്ലാസിക്കൽ ടെക്സ്റ്റ് ബുക്കായ സമരാങ്കണ സൂത്രധാര പോലുള്ള ഗ്രന്ഥങ്ങളിൽ നമ്മളൊരു ഒരു പട്ടണം ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് തന്നെ ക്ഷേത്രം ബ്രഹ്മസ്ഥാനത്ത് വെച്ചുകൊണ്ട് അതിന് ചുറ്റിലുമാണ് ഒരു പട്ടണം ഡെവലപ്പായി വരുന്നത്. ഇപ്പം മധുര പോലുള്ള നഗരങ്ങളൊക്കെ ശ്രദ്ധിച്ചാലറിയാം, ക്ഷേത്രമാണ് അവിടെ കേന്ദ്രമായി നിൽക്കുന്നത്, അതിൻ്റെ ചുറ്റുമാണ് നമ്മൾ ഈ ഇത് ടൗൺ ഡെവലപ്പായി വരുന്നത്. അപ്പം ഇത്തരത്തിലാണ് പല അമ്പലങ്ങളും ഡെവലപ്പായി വരുന്നത്. മഹാക്ഷേത്രങ്ങൾ പലതും അങ്ങനെ തന്നെയാണ് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ പക്ഷേ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള ചുറ്റളവ് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം വളരെ വലുതാണ്. അപ്പം അതിന് പുറത്ത് വരുന്ന ഈ നമ്മുടെ മറ്റ് ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് ക്ഷേത്രത്തിൻ്റെ നമ്മുടെ മൂർത്തിയുടെ അല്ലെങ്കിൽ ഗർഭഗൃഹത്തിൻ്റെ അവിടെ നിന്ന് ഒരുപാട് ഡിസ്റ്റൻസിലേക്കായിരിക്കും ഈ ബിൽഡിംഗ് എല്ലാം വരുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഉയരം നോക്കിയാലും നമുക്ക് മനസ്സിലാവും. ഗോപുരങ്ങളൊക്കെ ഉള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഗോപുരം തന്നെയായിരിക്കും ആ ഏരിയയിൽ ഏറ്റവും പൊക്കമുള്ള സ്ട്രക്ചർ, ആ ഗോപുരം തന്നെയായിരിക്കും പലപ്പോഴും. അതൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ് പലപ്പോഴും. ഈ ഇടിമിന്നൽ പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴെല്ലാം ഇത്തരം കാര്യങ്ങളൊരു പ്രൊട്ടക്ഷനാണ് അത് ശരിക്കും നടക്കുന്നത്. അപ്പോൾ അത് ക്ഷേത്ര കേന്ദ്രീകൃതം നല്ലൊരു നമ്മുടെ ആർക്കിടെക്ചറൽ വേ ഓഫ് തിങ്കിങ്ങിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് ഒരു ഒരു സിറ്റി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ, ഹിന്ദു ആർക്കിടെക്ചർ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രങ്ങളെക്കുറിച്ച് ക്ഷേത്രങ്ങളുടെ അടുത്ത് നമ്മൾ സ്ഥലങ്ങൾ വാങ്ങുമ്പോൾ ഇത്തരം പോയിന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി ശ്രദ്ധിക്കുക. ക്ഷേത്രങ്ങളുടെ അടുത്ത് വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയും അതിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. ആരുടെങ്കിലും അടുത്ത് അമ്പലവുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമായി സംസാരിക്കുകയും ഈ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക വിധി എങ്ങനെയാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ അഭികാമ്യമായിരിക്കും. അപ്പോൾ അത് ഇത് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.